ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇങ്ങനെ സാഗർ പറഞ്ഞിട്ട് ബലരാമൻ സുജുവിനെ കാണാൻ വീട്ടിലെത്തുന്നുണ്ട്. കൊണ്ടാണ് അമ്മ കൃഷിന്റെയും കൺമണിയുടെയും കല്യാണം അംഗീകരിക്കാത്തത്, എന്താണ് അമ്മയ്ക്ക് അതിൽ സന്തോഷമില്ലാത്തതെന്ന് ബലരാമൻ സുജുവിനോട് ചോദിക്കുകയാണ്. സുജു അപ്പോൾ ബലരാമനോട് നടന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയുകയാണ്. ഇത് കേട്ട് ബലരാമൻ സുജുവിനോട് പറയുന്നുണ്ട്, ഇതിൽ കൃഷിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല, അന്യായമൊന്നും ഞാൻ പറയുന്നില്ല. മൂത്ത മകനല്ലേ ഞാൻ പറയുന്നത് അമ്മ കേൾക്കണം. എന്റെയും കൺമണിയുടെയും കല്യാണം നമുക്ക് ഗംഭീരമായി നടത്തണം. മരുമകളായി കൺമണിയെ അംഗീകരിക്കണമെന്ന് ബലരാമൻ സുജുവിനോട് പറയുകയാണ്. സുജുവിന്റെ മനസ്സ് മാറുന്നുണ്ട്. കൃഷിന്റെയും കൺമണിയുടെയും കല്യാണം ഗംഭീരമായി നടത്താനും മണിയെ മരുമകളായി സ്വീകരിക്കാനും സുജു തയ്യാറാവുകയാണ്. അങ്ങനെ സുജു സമ്മതം അറിയിച്ചതിനെ തുടർന്ന് ബലരാമൻ നേരെ സാഗറിനെ കാണാനായി പോവുകയാണ്. എന്നിട്ട് അമ്മ സമ്മതിച്ചെന്ന കാര്യം അച്ഛനോട് തുറന്നു പറയുകയാണ് ബലരാമൻ. എല്ലാം കലങ്ങി തെളിഞ്ഞപ്പോൾ സാഗർ ബലരാമനോട് പറയുന്നുണ്ട്, കൃഷിന്റെ കല്യാണത്തോടൊപ്പം നിന്റെയും കല്യാണം നടക്കണം, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു എന്ന് സാഗർ പറയുമ്പോൾ ബലരാമന് വളരെ സങ്കടമാവുന്നുണ്ട്. മാനസയെ കണ്ടുമുട്ടിയതും പിന്നീട് മാനസയുമായുള്ള നല്ല നിമിഷങ്ങൾ ബലരാമൻ ഓർക്കുകയാണ്. ഇതിനുശേഷം സാഗർ ശ്രീനിവാസനെ വിളിച്ച് കല്യാണ തീയതി കുറിക്കുന്ന കാര്യം സംസാരിക്കുന്നുണ്ട്. മനോജും ഫോണിലൂടെ സാഗറിനോട് സംസാരിക്കുന്നുണ്ട്. സാഗർ കല്യാണ തീയതി കുറിക്കണമെന്ന കാര്യം കേട്ട് ശ്രീനിവാസനും മനോജിനും ഒരുപാട് സന്തോഷാവുകയാണ്. അങ്ങനെ ഓഫീസിലെത്തിയ കൺമണി കൃഷിനെ കാണാനായി ഗസ്റ്റ് റൂമിലേക്ക് വരുന്നുണ്ട്. കൃഷി അപ്പോൾ വളരെ വിഷമത്തോടെ കൺമണിയോട് അഭിനയിക്കുന്നുണ്ട്. കൺമണി, എനിക്ക് നിന്നോട് ഒരു വിഷമിപ്പിക്കുന്ന കാര്യം പറയാനുണ്ടെന്ന് കൃഷി പറയുമ്പോൾ കൺമണിക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട്. കൺമണി എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് സാർ ആ വിഷമിപ്പിക്കുന്ന വാർത്ത എന്ന് ചോദിക്കുകയാണ്. കൃഷി അപ്പോൾ പറയട്ടെ എന്ന് ചോദിക്കുമ്പോ എന്ന് പറഞ്ഞ് കൺമണി തലയാട്ടുകയാണ്. കൃഷി അപ്പോൾ കൺമണിയെ പറ്റിച്ച് വിഷമിപ്പിക്കുന്നതല്ല, മറിച്ച് ഒരു സന്തോഷ വാർത്ത തന്നെ കൺമണിയെ അറിയിക്കുകയാണ്. കൺമണി, നമ്മുടെ വിവാഹത്തിന് അമ്മ സമ്മതിച്ചു. കൃഷി പറയുമ്പോൾ കൺമണിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അവരും കൂടി ചേർന്ന് തീയതി നിശ്ചയിച്ച് വിവാഹത്തിലേക്ക് പോവുകയാണ്. കൃഷി പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ കൺമണി കൃഷിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കൺമണിയുടെ സന്തോഷം അറിയിക്കുകയാണ്. കൃഷി അപ്പോൾ മണിയെ എടുത്ത് വട്ടം കറക്കുന്നുണ്ട്. പിന്നീട് അങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി രണ്ടുപേരും അവിടെയുള്ള ഒരു സോഫയിലേക്ക് വീഴുകയാണ്. ഇതിനുശേഷം സാഗറിനോടും സുജുവിനോടും യാത്ര പറഞ്ഞ് ബലരാമൻ അവിടെ നിന്നും ഇറങ്ങുകയാണ്. അപ്പോഴാണ് ബലരാമന്റെ ഫോണിലേക്ക് ഭാഗ്യശ്രീ വിളിക്കുന്നത്. ഭാഗ്യശ്രീ എന്നിട്ട് ബലരാമനോട് പറയുന്നുണ്ട്, ഒരു ഞെട്ടിക്കുന്ന വാർത്ത പറയാനാണ് ഞാനിപ്പോൾ ഏട്ടനെ വിളിച്ചത്, നമ്മളൊന്ന് സൂക്ഷിക്കണമെന്ന് ഭാഗ്യശ്രീ പറയുമ്പോൾ ബലരാമൻ ആകെ ഷോക്കാവുകയാണ്. ബലരാമൻ അങ്ങനെ ഷോക്കായി നിൽക്കുന്നത് കണ്ട് സാഗറിനും ആകെ ടെൻഷനാവുന്നുണ്ട്. പിന്നീട് ബലരാമൻ വേഗം തന്നെ അവിടെ നിന്നും പോവുകയാണ്. അവിടെയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.